ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായ്പ്പോഴും എപ്പോഴും പറയുന്നത് പോലെ തന്നെ പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പുതിയ ഓപ്ഷനായ ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. ഇത്രയും സഹായം നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരികയാണെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ റീച്ച് കൂടാനും അതുവഴി നമ്മുടെ ചാനൽ 2-3 പേരിലൂടെ കുറച്ച് പേരിലേക്കെങ്കിലും എത്താനും വളരെയധികം സഹായിക്കും. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ വീഡിയോ തുടങ്ങുമ്പോഴും നിങ്ങളോടായിട്ട് പറയുന്നത്, പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അതുപോലെ ഇപ്പോൾ വീണ്ടും പറയുകയാണ് നമ്മളൊന്ന് ഹൈപ്പ് ചെയ്യണേന്ന്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും തെറി വിളിക്കാതിരുന്നാൽ മതി, കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതും കുറച്ച് പേരിലെങ്കിലും നമ്മുടെ ചാനലിനെ എത്തിക്കാനായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് ഛേദമില്ലാത്ത ഉപകാരമാണ്. ഈ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ചാനൽ കുഞ്ഞു കുഞ്ഞു ചാനലുകൾക്ക് അത് റീച്ച് ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, യൂട്യൂബിൽ പുതിയൊരു ഫീച്ചർ വന്നു. എല്ലാവരും monitization ആയ ചാനലുകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. monitization ആയ ചാനലുകൾക്ക് 50,000 രൂപ ബോണസ് എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു 2 മാസം മുന്നേ ആയിട്ട്. അപ്പോൾ അതെല്ലാവരും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ വലിയ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ മെയിൽ IDയും മാത്രം കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ മതിയായിരുന്നു. എല്ലാവരും, എനിക്ക് തോന്നുന്നു മോണിയായ എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും ആ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ എല്ലാവരും അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് യൂട്യൂബ് കൊടുത്തിരുന്ന ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് മുമ്പുള്ള മാസത്തെ വ്യൂസ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് അതെല്ലാം ഈ മാസത്തിൽ അതിലിരട്ടി, അതിൽ കൂടുതൽ 15% എക്സ്ട്രാ വേണമായിരുന്നു. ഇവ യൂട്യൂബിൽ ഒരുപാട് നമ്മുടെ ടെക് ചാനലുകളും അതുപോലെ തന്നെ ഈ യൂട്യൂബ് നമ്മുടെ സംശയ നിവാരണമൊക്കെയുള്ള ഒരുപാട് ചാനലുകാർ വളരെ സന്തോഷകരമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് ആ മെസ്സേജ് എല്ലാവരുടെയും വായിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൽ ഒരുപാട് കമൻസുകൾ കണ്ടു. ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് കിട്ടി, 10,000 കിട്ടി, 6,000 കിട്ടി, 8,000 കിട്ടി. ഇത് യൂട്യൂബ് നമുക്ക് തരുന്ന ആഡിലെ പേയ്മെൻ്റ് അല്ല. അതായത് നമുക്ക് മോണി ആയി കഴിയുമ്പോൾ നമുക്ക് ആഡ് വഴി നമുക്ക് മാസം ഇൻകം കിട്ടുമല്ലോ, ആ ഇൻകം അല്ല ഇത്. ഇത് എക്സ്ട്രാ ബോണസാണ്. നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ സുക്രണം തരുമല്ലോ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബോണസൊക്കെ, ആ പരിപാടിയാണ് നമ്മുടെ യൂട്യൂബ് മാമനും ചെയ്തു തുടങ്ങിയത്. അപ്പം എല്ലാവർക്കും 50,000 രൂപയാണ് 2 മാസം കൊണ്ടാണ് കിട്ടുന്നത്. 25,000 25,000 വെച്ച് 50,000 രൂപ. അതിൽ ആദ്യത്തെ 25,000 രൂപ എല്ലാവർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. 10,000 രൂപ, 8,000 രൂപ, 15,000 രൂപയൊക്കെ വാങ്ങിയവരുണ്ട്. നമ്മൾ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് പേർക്ക് അത് കിട്ടിയെന്നുള്ളത്. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ അറിയിക്കണം കേട്ടോ, എത്ര പേർക്ക് അത് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
നിർഭാഗ്യവശാൽ നമുക്ക് ബോണസ് പേയ്മെന്റ് വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ഇൻകം വന്നിട്ടുണ്ട്, ക്രെഡിറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ബാങ്കിൽ ക്രെഡിറ്റ് ആയില്ല. നമുക്ക് അവിടെ നിന്ന് സംഭവം ഈ മാസം നമുക്ക് എന്തായാലും പേയ്മെന്റ് കിട്ടും. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ youtub incom കയ്യിൽ വാങ്ങുന്നത്. അതായത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്, വാങ്ങുന്നതല്ല. ഞങ്ങൾ youtub incom വാങ്ങി ബാങ്കിൽ നിന്ന് എടുത്തു വാങ്ങി നമ്മൾ അത് ചിലവാക്കി. പക്ഷേ ഇത് ഞങ്ങൾക്കായിട്ട് ഞങ്ങൾ ചിലവാക്കാൻ പോകുന്ന വലിയ എമൗണ്ട് ഒന്നുമല്ല, ചെറിയൊരു എമൗണ്ടാണ്. നമുക്ക് ഈ മാസം 20, 21, 26-നും ഇടയ്ക്ക് കിട്ടും. വളരെ ഒരു സന്തോഷകരമായ ഒരു നിമിഷമാണത്. പക്ഷേ ഈ ഒരു ബോണസ് കിട്ടുമെന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. കാര്യം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ചെയ്തതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. ലൈവൊക്കെ ചെയ്യുന്നവർക്ക് എനിക്കൊന്ന് മണിക്കൂറൊക്കെ കൂടും, മണിക്കൂർ കൂടണമായിരുന്നു, അതുപോലെ തന്നെ വ്യൂസ് കൂടണമായിരുന്നു, ലൈക്കും എല്ലാം കൂടണം. എന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ ഈ യൂട്യൂബ് എടുക്കുന്നതുണ്ടല്ലോ, ആ ഡേറ്റ് മുതൽ ഈ ഡേറ്റ് വരെ ഉള്ളതിനകത്ത് നമുക്ക് 15% എക്സ്ട്രാ വരണമായിരുന്നു, എല്ലാം കൂടണമായിരുന്നു. അതായിരുന്നു അതിന് ക്രൈറ്റീരിയ. പക്ഷേ അത് നമുക്ക് കൂടിയില്ലായിരുന്നു. നമ്മുടെ അനലിറ്റിക്സ് ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് പറഞ്ഞല്ലോ, ജോലിക്ക് കയറി അപ്പോഴത്തേക്കിന് പിന്നെ ഒട്ടും സമയമില്ലാതായി. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ രണ്ട് മക്കളുണ്ട്, രണ്ടുപേരെയും പഠിപ്പിക്കണം, പിന്നെ ചെറിയൊരു ട്യൂഷനുണ്ട്, അവിടെ ട്യൂഷൻ പഠിപ്പിക്കണം, പിന്നെ മറ്റു കാര്യങ്ങൾ, പിന്നെ നാളത്തേക്ക് പോകണം, സ്കൂളിലെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഒട്ടും ടൈമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ബോണസ് അച്ചീവ് ചെയ്യാനായിട്ട് വേണ്ടുന്ന ഹാർഡ് വർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. ഈ ഒരു ബോണസിൻ്റെ സംഭവം അറിഞ്ഞപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ അതിന് വേണ്ടുന്ന ഹാർഡ് വർക്ക് നമ്മളോട് പ്രയത്നിച്ചാൽ മാത്രമല്ലേ നമുക്കത് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഫ്രണ്ട്സ് വീണ്ടും വീണ്ടും നിങ്ങളോടായി പറയുന്നത്, ആർക്കൊക്കെ കിട്ടി, മറ്റുള്ളവർ കിട്ടിയെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം അത് അച്ചീവ് ചെയ്യണം, അയ്യോ നമുക്കത് വാങ്ങണം എന്നുള്ള അർത്ഥത്തിൽ നമ്മളും അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം എല്ലാവർക്കും മെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരിക്കും, യൂട്യൂബിൽ ലൈവ് എന്താ ലൈവിൻ്റെ പുതിയ ഒരുപാട് അപ്ഡേഷൻസ് വന്നു. എന്താ ലൈവിൽ വന്നിരുന്ന് എന്ത് സംസാരിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, എത്ര ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ലൈവൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് സംസാരിക്കും, വന്നവർക്ക് എങ്ങനെ ബോറടിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേരുടെ ഒരു കൺഫ്യൂഷനാണ്. ഇപ്പം ഞാനൊക്കെ ആദ്യം ലൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് പറയണമെന്ന് അറിയത്തില്ലായിരുന്നു, എന്ത് ചോദിക്കണം എന്നറിയത്തില്ലായിരുന്നു, എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയത്തില്ല, വന്നിരിക്കാനായിട്ട് നാണക്കേടായിരുന്നു, എങ്ങനെയാണ് ഇതിനെ അപ്പിയർ ചെയ്യേണ്ടതെന്നുള്ള ഭയങ്കര ഒരു ഡൗട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫേസ് ലൈവ് തന്നെയാണ് കേട്ടോ ചെയ്തത് ആദ്യം തൊട്ടേ. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താ പ്രോബ്ലംസോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മൂഡ് നമുക്ക് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കില്ലല്ലോ. അപ്പം നമ്മൾ മൂഡൊക്കെ ഡള്ളായിട്ടിരിക്കുന്ന സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ ഫേസ് ലൈവ് അല്ലാത്ത ലൈവ് ചെയ്തിട്ടുള്ളത്, വോയിസ് ലൈവ് ചെയ്തത്. അല്ലാതെ നമ്മൾ എപ്പോഴും ഫേസ് ലൈവ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ അപ്ഡേഷൻസ് വന്ന് നമുക്ക് ഗെയിം കളിച്ചുകൊണ്ട് ലൈവ് ചെയ്യാം, അതുപോലെ മറ്റൊരു ലൈവിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ലൈവ് ചെയ്യാം. അങ്ങനെയൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ലൈവിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലൈവൊക്കെ ചെയ്യാതിരിക്കുന്നവർ ലൈവൊക്കെ ചെയ്യുക. ലൈവിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. അതുപോലെ നമുക്ക് മണിക്കൂർ, നമുക്ക് ഈ 4000 മണിക്കൂർ നമ്മൾ ആദ്യം അച്ചീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ വർഷവും ഇത് നമ്മളെ ചാനലിൻ്റെ നിലനിൽപ്പിൽ അത്യാവശ്യമാണ്. അപ്പം ആ ഒരു മണിക്കൂർ നമുക്ക് വേണം. അപ്പം അതിനായിട്ട് വീഡിയോസ് ഇട്ട് നല്ല റീച്ച് ഉള്ളവരുടെ കാര്യമല്ല പറയുന്നത്, അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അവർ ആ മണിക്കൂറിനായിട്ട് ഈ ലൈവൊക്കെ ചെയ്യുന്ന നല്ലതായിരിക്കും. പക്ഷെ എനിക്കിപ്പോൾ ലൈവ് ചെയ്യാനേ പറ്റുന്നില്ല. ഞാൻ ലൈവ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന സമയത്ത് എനിക്ക് പറ്റുന്നില്ല. കാര്യം ഒരു പൊടിയാളുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ആൾ കുറച്ചുകൂടെ പൊടിയായതുകൊണ്ട് തന്നെ അമ്മയെ കേൾപ്പിച്ചിട്ട് അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെ കിടന്ന് ഉറങ്ങുമായിരുന്നു ആൾ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ആൾ അങ്ങനെ ഉറങ്ങത്തില്ല. LKG LKGയിലാക്കി. അപ്പോഴത്തേക്ക് ആൾക്ക് ഇച്ചിരി വാശി നിർബന്ധമൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മൾ കൂടെ കിടത്തി ഉറക്കണം, പിന്നെ നമ്മൾ കൂടെ വേണം അവർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ചാനൽ മൂലം ബുദ്ധിമുട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം അറ്റാച്ച്മെൻ്റ് എല്ലാം ഒരുപാട് കുറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കണം കുറച്ചും കൂടെ വാശി സ്നേഹം വാശി കൂടുകയും നമ്മൾ അടുത്ത് വേണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ട് അവർക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ലൈവ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഡെയിലി എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്തിരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആളെയൊക്കെ മിണ്ടാതിരുത്താനൊക്കെ ഭയങ്കര പാടാണ്. നമുക്ക് വേറൊരു സ്ഥലമില്ല, പോയി ഇരുന്ന് ചെയ്യാനായിട്ട് വേറൊരു സ്ഥലമില്ല. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ റൂം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരുപാട് വീഡിയോസിലൊക്കെ, ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരുപാട് എന്താ സ്റ്റുഡിയോ പോലൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നമ്മളതൊന്നും ചെയ്യാൻ ടൈമും ഇല്ല, അത് ചെയ്യാനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ എന്നാ ചോദിക്കും, ഒരു കർട്ടൻ പോലെ ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ടെന്ന്. അത് ചെയ്ത് കഴിഞ്ഞാൽ ആൾ വന്ന് അപ്പോഴേ വലിച്ചു പൊട്ടിച്ച് കളയും. അങ്ങനെ നമ്മൾ കർട്ടനൊക്കെ സെറ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ റൂമിൻ്റെ ഭിത്തി, ചിലപ്പോൾ ഈ റൂമിൽ ചെയ്യും, ചിലപ്പോൾ അപ്പുറത്തൊരു റൂമുണ്ട്, ആ റൂമിൽ പോയി ചെയ്യും. ഇത് രണ്ടുമാണ് നമ്മുടെ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. പിന്നെ എന്താ നമ്മുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവുണ്ട് ഒരുപാട്. കാര്യം ഞാൻ എപ്പോഴും പറയും നമ്മുടെ പഴയ ഫോണാണ്. പഴയതെന്ന് പറഞ്ഞാൽ ഒരുപാട് പഴയതല്ല, 4 വർഷം ആകുന്നു, 5-ാമത്തെ വർഷം നടക്കുന്നു ആ ഒരു ഫോണാണ്. അപ്പോൾ അതിൻ്റേതായ ഫോൾട്ട് അതിനകത്തുണ്ട്. പിന്നെ സ്കൂളിലെ ഗ്രൂപ്പ്, മക്കളുടെ ഗ്രൂപ്പുകൾ, പിന്നെ എൻ്റെ കോളേജ് ഗ്രൂപ്പ്, ഇപ്പം പഠിക്കുന്നതിൻ്റെ ഗ്രൂപ്പ്, സ്കൂൾ ഇപ്പോഴത്തെ സ്കൂളിൽ എൻ്റെ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പ്, അങ്ങനെ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ഫോൺ നല്ല ഹാങ് ആണ്. എപ്പോഴും ഒന്നും ആക്റ്റീവ് ആവത്തില്ല. ഒരു ഷോർട്സ് ഒന്നും ചെയ്യാനായിട്ട് യൂസ് സൗണ്ട് എടുത്ത് ഷോർട്സ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഷോർട്സ് ഒന്നും ഇല്ലാത്തത്. എനിക്ക് യൂസ് സൗണ്ട് ഇട്ടൊന്നും ഷോർട്സ് ചെയ്യാൻ പറ്റില്ല. വേറൊരു ഫോണിൽ സേവ് ചെയ്തത് മാത്രമേ ഇങ്ങോട്ട് വാട്സപ്പ് വഴി അയച്ച് അതിൽ നിന്ന് ഷോർട്സിൻ്റെ അടുത്ത് ചെയ്യാനേ പറ്റത്തുള്ളൂ. അല്ലാതെ എനിക്ക് അല്ലാതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഫുൾ മൊത്തത്തിൽ പോയിരിക്കുകയാണ് ഫോണ്. എന്തായാലും അതിൻ്റെ ചാറെടുത്ത് വെച്ചേക്കുവാണ്, പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇത്രയൊക്കെ ഉള്ളത് വീട്ടിൽ പറയാനായിട്ട്. ഈ 50,000 രൂപ ബോണസിൻ്റെ ആദ്യ ഗഡു ലഭിച്ചവരൊക്കെ നമ്മുടെ വീഡിയോക്കിടയിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്തായാലും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. Okay friends, tata, bye bye, see you.